ഹലോ, ഈ വർഷത്തെ എൻ്റെ ഫസ്റ്റത്തെ കേക്കാട്ടോ ഇത്. നമ്മളന്ന് മോർണിംഗിൽ ഈ ഒരു കേക്കാണ് ഫസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വേറൊരു ബർത്ത്ഡേ കേക്കും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഫസ്റ്റ് ചെയ്ത കേക്ക് ഇതാട്ടോ. അപ്പോൾ ടു കെ ജി ആണ് കേക്ക് വരുന്നത്. കേക്ക് ഞാൻ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിലേക്കാട്ടോ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അവർ പതിനൊന്ന് മണിക്ക് മതിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഒൻപതേകാലൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് വേണം, ഒരു ഒൻപതര പത്ത് മണിക്കുള്ളിൽ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സ്പീഡിലായിട്ട് ഈ ഒരു കേക്ക് ചെയ്യണത്. പിന്നെ ഒരു ബർത്ത്ഡേ കേക്ക് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കേക്കാട്ടോ നമുക്ക് ഫസ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഇവരിങ്ങനെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കസ്റ്റമറിനോട് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് ആ കേക്ക് ചെയ്യണ ഇടയിലാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് വേഗം തീർത്തിട്ട് വേണം മറ്റേ കേക്കും കൂടെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു കേക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പത്ത് മണി പത്ത് അഞ്ചൊക്കെ ആയപ്പോൾ തന്നെ നമ്മളിത് എത്തിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നായിട്ട് തന്നെ കേക്ക് ഫുള്ള് ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം നമുക്കിങ്ങനെ ഡെക്കറേഷനോ കാര്യങ്ങൾക്കുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ പിങ്കും വൈറ്റും കളർ കോമ്പിനേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഞാൻ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്നും കൂടെ എഴുതി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ഫൈനലൊക്കെ എങ്ങനെയാണ്, ഇവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.